നടൻ സുരേഷ് ഗോപിയുടെ മകനും സോഷ്യൽ മീഡിയയിലെ സജീവവുമായ madhav suresh പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പുതിയൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഇൻട്രൊഡ്യൂസിംഗ് my favourite homie എന്ന് ക്യാപ്ഷൻ നൽകിക്കൊണ്ട് ഒരു പെൺകുട്ടിക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് madhav suresh പങ്കിട്ടിരിക്കുന്നത്. അതേ പെൺകുട്ടിക്കൊപ്പം തന്നെ കാറിൽ സഞ്ചരിക്കുന്ന ചിത്രവും മാധവ് പങ്കിട്ടിട്ടുണ്ട്. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന മാധവിന്റെ പിൻകഴുത്തിൽ പെൺകുട്ടി തന്റെ കൈ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു ചിത്രമാണിത്. നിരവധി പേരാണ് ഈ ചിത്രങ്ങൾക്ക് ലൈക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് കീഴിൽ നിരവധി സെലിബ്രിറ്റികൾ അടക്കം ചുവന്ന ഹാർട്ടിന്റെ ഇമോജികൾ ചേർത്തുകൊണ്ട് കമന്റുകളും കുറിക്കുകയാണ്. ആരാധകരും സുഹൃത്തുക്കളും ഒക്കെ തന്നെ ആശംസകളും കുറിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് പലരും മാധവിനോട് ചോദിക്കുന്നത് ഇത് മാധവിന്റെ പ്രണയിനിയാണോ കൂടെയുള്ള പെൺകുട്ടി എന്നതാണ്. എന്തെന്നാൽ അത്തരമൊരു ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്ന് സൂചന നൽകുന്ന വിധത്തിലുള്ള ഫോട്ടോകളാണ് madhav suresh പങ്കുവച്ചിരിക്കുന്നത്. ചേട്ടൻ ഗോകുൽ സുരേഷ് വിവാഹിതനാകുന്നതിന് മുൻപ് തന്നെ മാധവ് വിവാഹിതനാകുമോ എന്നുള്ള രസകരമായ കമന്റുകളും ഈ ഫോട്ടോയ്ക്ക് കീഴിൽ വരുന്നുണ്ട്. അതേസമയം ഇടയ്ക്ക് ഒരു സമയത്ത് സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷും നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി ദിലീപും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലും റിപ്പോർട്ടുകളൊക്കെ പ്രചരിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള വാർത്തകൾക്ക് കൂടി വിരാമമിട്ടിരിക്കുകയാണ് ഈ ചിത്രമെന്നും പറയാം. അടുത്ത കുടുംബ സുഹൃത്തുക്കളാണ് ദിലീപും സുരേഷ് ഗോപിയും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് സജീവമായി ദിലീപിനൊപ്പം തന്നെ മകൾ മീനാക്ഷിയും ഉണ്ടായിരുന്നു. ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി ദിലീപും കാവ്യയും സുരേഷ് ഗോപിയുടെ കുടുംബത്തെ സന്ദർശിച്ച ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്പോൾ വൈറലുമായിരുന്നു. അതിൽ തന്നെ കാവ്യയും ദിലീപും മാധവിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയും ലഭിച്ചിരുന്നു. അതിനും നാളുകൾക്ക് മുൻപ് ഒരു വിവാഹ ചടങ്ങിനിടയിൽ നിന്നും ദിലീപിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ madhav suresh പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ദിലീപിനൊപ്പം മകൾ മീനാക്ഷിയും ഉണ്ടായിരുന്നു. മാധവിനെയും മീനാക്ഷിയെയും ഇടവും വലവും നിർത്തിയിട്ടുള്ള ദിലീപിന്റെ ചിത്രം അന്ന് വൈറലായി മാറുകയും ചെയ്തു. എന്നാൽ പക്ഷേ ആ ഒരു ചിത്രം വൈറലായപ്പോൾ ഏറെ പേരും ചോദിച്ചത് മാധവും മീനാക്ഷിയും ഒരു സിനിമയിലെങ്കിലും ഒന്നിക്കുമോ എന്നതായിരുന്നു. ആരാധകരേറെ സ്നേഹിക്കുന്ന സെലിബ്രിറ്റി കിഡ്സിൽ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ദിലീപ്. സോഷ്യൽ മീഡിയയിലെ സജീവ താരം കൂടിയാണ് മീനാക്ഷി. താരപുത്രി പങ്കുവെക്കുന്ന എല്ലാ പോസ്റ്റുകളിലും ആരാധകർ കൂടുതലും ചോദിക്കാറുള്ളത് മീനാക്ഷിയുടെ വിവാഹത്തെ പറ്റി തന്നെയാണ്. മീനാക്ഷി ഇപ്പോൾ മെഡിസിൻ പഠനം കഴിഞ്ഞ് ഹൗസ് സർജൻസി ചെയ്യുകയാണ്. എന്നാൽ പക്ഷേ പഠനമൊക്കെ കഴിഞ്ഞ് madhav suresh അഭിനയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരാൾ മാധവ് സുരേഷാണ്. മാധവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വൈറലായി മിക്കപ്പോഴും മാറാറുമുണ്ട്. ചേച്ചി ഭാഗ്യയുടെ വിവാഹത്തിനും താരം മാധവ് തന്നെയായിരുന്നു. മാധവിന്റെ അന്നത്തെ വീഡിയോകളെല്ലാം ആ ഒരു സമയത്ത് വൈറലുമായിരുന്നു. സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ഇതിനോടകം സിനിമയിൽ അരങ്ങേറി കഴിഞ്ഞിട്ടുണ്ട്. പെൺമക്കൾ രണ്ടുപേരും ഇതുവരെയും സിനിമയിലേക്ക് എത്തിയിട്ടില്ല. madhav suresh നായകനാകുന്ന ചിത്രം കുമ്മാട്ടിക്കളിയുടെ ട്രെയിലർ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. മാധവിന്റെയും കൂട്ടുകാരുടെയും ഗംഭീര പ്രകടനം ഈ ട്രെയിലറിൽ ഉടനീളം കാണുവാൻ കഴിയും. തുടക്കക്കാരന്റെ പരിഭ്രമമോ പതർച്ചകളോ ഒന്നുമില്ലാതെ തന്നെ മാധവ് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്ന് ട്രെയിലറിൽ നിന്നും വ്യക്തമായിരുന്നു. ചിത്രം സംവിധാനം ചെയ്യുന്നത് തമിഴ് സംവിധായകനായ വിൻസെന്റ് സിൽവയാണ്. വിൻസെന്റ് സിൽവയുടെ ആദ്യ മലയാള ചിത്രം കൂടിയാണ് കുമ്മാട്ടിക്കളി. കടപ്പുറവും കടപ്പുറത്തെ ജനജീവിതങ്ങളും പ്രമേയമാക്കി ഒരുങ്ങുന്ന ചിത്രമാണിത്. ലെന, ദേവിക സതീഷ്, യാമി, അനുപ്രഭ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. സൂപ്പർ ഗുഡ് ഫിലിംസ് ആണ് കുമ്മാട്ടിക്കളി എന്ന ചിത്രം നിർമ്മിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.